നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 ഡിസംബർ 31 കഴിയുന്നതോടുകൂടി രാജ്യസഭയിൽ BJPയുടെ അംഗസംഖ്യ വീണ്ടും കുറയുകയും കോൺഗ്രസ് മുന്നേറുകയും കോൺഗ്രസ് BJPയെ മറികടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകുന്ന ഒരു രീതി എന്നത് BJPക്ക് അതീവ ദുർഘടം തന്നെയായിരിക്കും. BJPക്ക് മാത്രമല്ല, സഖ്യകക്ഷികൾക്കും ഒന്നും തന്നെ കിട്ടുകയില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരാളെ ജയിപ്പിക്കണമെങ്കിൽ അതിനാനുപാതികമായ നിയമസഭാ സാമാജികർ അവിടെ ഉണ്ടാകണം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതികൂലമാകുമെന്ന് BJPക്ക് നന്നായി അറിയാം. ജാർഖണ്ഡിലും ഇതേ വർഷം തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരുപക്ഷെ 3 സംസ്ഥാനങ്ങളുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരേ സമയത്ത് തന്നെ നടത്താനാണ് ഇലക്ഷൻ കമ്മീഷൻ ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 81 സീറ്റുള്ള ജാർഖണ്ഡ്, 90 സീറ്റുള്ള ഹരിയാന, 288 സീറ്റുകളുള്ള മഹാരാഷ്ട്ര, 3 സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരേ കാലക്രമത്തിൽ തന്നെ നടക്കുന്ന സാഹചര്യം ഉണ്ടാവും. BJPക്ക് അത് ചിന്തിക്കാൻ കൂടി വയ്യാത്ത സാഹചര്യമാണ്. നമുക്കറിയാം, BJP ഇപ്പോൾ പ്രതിരോധത്തിലാണ്. കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എങ്ങനെയാണ് ഭൂരിപക്ഷമില്ലാതെ ഓരോ ദിവസവും തള്ളി നീക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി അറിയുന്ന കാര്യമാണ്. നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലുള്ള സ്രോതസ്സുകളും ഉപയോഗിച്ചുകൊണ്ട് TDPയെയും ഐക്യ ജനതാദളിനെയും പ്രീതിപ്പെടുത്താൻ ആ സംസ്ഥാനങ്ങളിൽ ബജറ്റ് വീതം വാരിക്കോരി കൊടുക്കുകയും അതിനെ ഒരു കേന്ദ്ര ബജറ്റെന്ന് പോലും പറയുന്നതേ അപമാനമായി മാറുന്ന രീതിയിലായിരുന്നു. അത്രയും ഗതികെട്ട രീതിയിൽ അടിയറവ് വയ്ക്കുന്ന രീതിയിലാണ് BJP നേതൃത്വം ഇപ്പോൾ ബജറ്റ് അവതരണത്തിൽ കൃത്യമായ നീക്കങ്ങൾ നടത്തിയത്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, BJPക്ക് ഇനി അധികം നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ മുന്നണി സംവിധാനം തകർന്ന് തരിപ്പണമാവുകയും BJP MP-മാർ ഉടൻ തന്നെ രാജിവെക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും ബില്ലുകൾ പാസ്സാകാതെയും വരുമ്പോൾ താനേ തന്നെ സർക്കാർ രാജിവെക്കേണ്ട സാഹചര്യം ഉടലെടുക്കും. അവിശ്വാസ പ്രമേയം പാസ്സാക്കാൻ ഇതിലും മികച്ചൊരു അവസരമില്ല എന്ന് അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനോട് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മമതാ ബാനർജി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിരിക്കുന്ന ആ കാര്യം തന്നെയാണ്. പ്രതിപക്ഷ നേതാവായ നിങ്ങൾ ഒരു അലംഭാവവും കാണിക്കരുത്. ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും ഭരണവിരുദ്ധത ആഞ്ഞടിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫ്ലോർ ടെസ്റ്റ് നടത്താൻ കഴിയും. അങ്ങനെ സംഭവിക്കുമ്പോൾ ജനങ്ങൾ കൃത്യമായും വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് മനസ്സാൽ ഒരുങ്ങിക്കഴിയും. BJPക്ക് ഇനി ഒരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നവർക്ക് ബോധ്യമുണ്ട് എന്നാണ് ഇന്ത്യ മുന്നണിയിൽ കൃത്യമായി സംസാരം. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത BJP കേവലം 6 മാസം കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയായിരിക്കും കാണാൻ പോവുക. അതുമാത്രമല്ല, ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലും ബിജെപി പൊട്ടിത്തെറിയുടെ വക്കിലാണ്. നിയമസഭാ സാമാജികരെ നിലനിർത്താൻ തന്നെ കഴിയുന്നില്ല. കർണാടകയിലും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലുള്ള ബിജെപിയുടെ നിയമസഭാ സാമാജികർ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളും കേന്ദ്ര ഇന്റലിജൻസിന് കിട്ടിയിട്ടുണ്ട്. അതുകൂടിയാകുമ്പോൾ രാജ്യസഭയിൽ ബിജെപിയുടെ അംഗസംഖ്യ കുത്തനെ ഇടിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.